എല്ലാരും വിളി, എല്ലാരും വിളി, എല്ലാരും വിളി, എല്ലാരും വിളിക്ക്.
ഞാൻ സാറ് വിനയൻ സാറിനെ ഈ സിനിമയ്ക്ക് വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ സാറിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങളാണ് സിനിമ കണ്ടു കഴിയുമ്പോൾ മാറിപ്പോകും.
ഓക്കെ, അപ്പൊ ഈ പടം കണ്ട് കഴിഞ്ഞവരെല്ലാം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിരുന്നത് മമ്മൂട്ടി മോഹൻലാൽ അവർ ചെയ്യുന്നത് വേറെ, പക്ഷെ അവരോടൊപ്പം ഇപ്പം ആ, സിജുവിനെ തുലനം ചെയ്യും.
അവരെ അവരുടെ ഒപ്പം ഒന്നും തുലനം ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെയൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പന്ത്രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ, ഞാനൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയൊന്നും കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല.
വിനയൻ സാറിന്റെ ഒരു വമ്പൻ തിരിച്ചു തന്നെയാണ് സിനിമ.
തീർച്ചയായിട്ടും സാർ പൊളിയല്ലേ, ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ലാലേട്ടനും മമ്മൂട്ടിയുടെ ഒരു ബിഗ് thanks പറയണം. കാരണം ലാലേട്ടനാണ് ഈ സിനിമ തുടങ്ങുന്നത്, അവസാനിപ്പിക്കുന്നത് മമ്മൂട്ടിയാണ്. ഇവർ രണ്ടുപേരും സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണ്, ഭീകര സപ്പോർട്ട് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
സിജുവിന്റെ കണ്ണിൽ തന്നെ വ്യക്തമാണ് ആ ഒരു ഇമ്പാക്ട്.
കരയിപ്പിക്കലോ, ഭയങ്കര സന്തോഷത്തിലേക്കാണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ്. ആ ഒരു ഹാപ്പിനെസ് ആണ് കാണുന്നത്. കാരണം അത് ഭയങ്കര ടച്ച് ചെയ്യുന്നുണ്ട് സിനിമ. ഒരുപാട് സന്തോഷം.
Uh, do you like to work more in Malayalam industry?
Yes, of course. I am open here. Please do come and give me some projects. I am ready to work here. I'm here for all.
Okay. Anyway, happy Onam.
Happy Onam. എല്ലാവർക്കും ഓണം ആശംസകൾ. എല്ലാവർക്കും തിയേറ്ററിൽ പോയി മൂവി കാണാൻ, പത്തൊമ്പതാം നൂറ്റാണ്ട് മൂവി കാണാൻ.
Okay, പടം.
Thank you so much for all the, the response that we got. We are hoping to see the response, the same response more. Please go and watch the film, and we are all really very emotional.
നമ്മളെല്ലാവരും ഒരുപാട് ഇമോഷണൽ ആയിട്ട് ആണ് ഇപ്പോൾ, കാരണം നമ്മുടെ ഹാർഡ് വർക്ക് ഇപ്പോൾ നമ്മൾ കണ്ടതാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ഓണസ്റ്റ്ലി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ എല്ലാവരും പോയിട്ട് നമ്മുടെ പെർഫോമൻസസ്, പിന്നെ ആർട്ട് വർക്ക്, സെറ്റ് വർക്ക്, story എല്ലാം കാണും. All thanks to Vinayan sir and our producer Shri Gokulam. And എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ആശംസകൾ ആൻഡ് ഒരുപാട് thank you for coming.
Happy Onam.
അടുത്ത സൂപ്പർ സ്റ്റാർ ആണെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയോ?
അടുത്ത സൂപ്പർ സ്റ്റാർ ആയോ?
അടുത്ത സൂപ്പർ സ്റ്റാർ ആയോ?
Cinema കാണുന്നവര് പറയും അടുത്ത സൂപ്പർ സ്റ്റാർ ആയോ എന്ന്.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
സൂപ്പർ സ്റ്റാർ ആവാനുള്ള പണി എടുപ്പിച്ചിട്ടുണ്ട്, കാരണം നന്നായി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
സൂപ്പർ സ്റ്റാർ ആവും. അത് ആ, എന്താ പറയാ, സിനിമ കാണുന്ന പ്രേക്ഷകരാണ് സൂപ്പർ സ്റ്റാർ ആക്കേണ്ടത്. ഈ- ഈ സിനിമയില് ഇദ്ദേഹം ചെയ്ത കഥാപാത്രം വേലായുധ ചേകവർ. വേലായുധ ചേകവർക്ക് ആ, തിരുവിതാംകൂർ മഹാരാജാവ് പണിക്കർ എന്ന് പറയുന്ന ഒരു പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. ജനകീയ നടനായ ഒരു ആ, സാധാരണ നടനായ സിജു വിൽസനെ സൂപ്പർ സ്റ്റാറിലേക്ക് ഉള്ള ഒരു പ്രൊമോഷൻ വിനയൻ സാർ കൊടുത്തിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ പടം ഹിറ്റായി അടുത്ത പടം സിജുവിനെ വെച്ച് ചെയ്യാന്ന് വിനയൻ സാർ പറയുന്നതായിട്ട് ഇന്റർവ്യൂവിൽ കണ്ടായിരുന്നു.
ആ സാറിങ്ങനെ പറഞ്ഞായിരുന്നു സ്റ്റോറിയെ പറ്റി ഞാനും വായിച്ചായിരുന്നു. സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ പ്രാരംഭ പരിപാടികളൊക്കെ ആയിട്ടുള്ളൂ. അത് ഈ പറയുന്ന പോലെ ഒരുപാട് പ്രിപ്പറേഷൻ ആവശ്യമുള്ള കഥാപാത്രം കൂടിയാണ്. എന്തായാലും സാറ് പറയും ബാക്കി അതിന്റെ കാര്യങ്ങൾ.
ഇനി ബ്രഹ്മാണ്ഡ സിനിമകളിലേക്കുള്ള വിളി പ്രതീക്ഷിക്കാം.
ബ്രഹ്മാണ്ഡ സിനിമ അങ്ങനെയൊന്നല്ല, എനിക്കിഷ്ടപ്പെടുന്ന സിനിമകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പക്ഷെ അതില് ഇതൊരു മൈൽ സ്റ്റോൺ ആണല്ലേ?
ബ്രഹ്മാണ്ഡമാണെന്നൊക്കെയുള്ള സിനിമ വന്നു കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഏഹ് പിന്നെ തീർച്ചയായിട്ടും എനിക്ക് എക്കാലത്തും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മലയാള സിനിമയിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും നാനൂറ്റാണ്ടെന്നുള്ള വിശ്വാസം.
ഇതൊരു മൈൽ സ്റ്റോൺ ആണ്.
ഇത് ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒരുപാട് കഷ്ടപ്പാടുകളിൽ ഇപ്പൊ കുതിരയോട്ടം പഠിക്കുന്നു, ഫൈറ്റ് ചെയ്യാൻ പഠിക്കുന്നു, ആ അങ്ങനെ ആ ഒരു ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോ അതൊക്കെ അങ്ങ് ഓർമ്മ വന്നത് ആ ഒരു കഷ്ടപ്പാട്.
കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ഗുണമാണല്ലോ, ഭാവിയിലേക്ക് ഇതൊക്കെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ എനിക്ക് ഭാവിയിൽ സിനിമകൾ ചെയ്യുമ്പോൾ ഫൈറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത കാര്യങ്ങളാണ്. അതൊന്നും കഷ്ടപ്പാടല്ല. സിനിമയിൽ കയറാനായിരുന്നു കഷ്ടപ്പാട്. കയറി കഴിയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഷ്ടപ്പാടായിട്ട് കാണുന്നില്ല, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് അതൊന്നും ഒരു കഷ്ടപ്പാടല്ല.
വിനയൻ സാറിന്റെ ഈ ഒരു വർക്കിനെ പറ്റി സിജുവിന്റെ ഒരു
ഗംഭീര വർക്കാണ്. കാരണം സാറിന് ഗംഭീര തിരിച്ചറിവ് കൂടിയാണ്. സാറ് പൊളിയാണ്, ഉഗ്രനാണ്. സാറിന്റെ ഒപ്പം വർക്ക് ചെയ്ത എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഈ രണ്ട് വർഷം ഞാൻ ഒരു ഫിലിം സ്കൂളിൽ പോയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത്. അതാണ് ഇപ്പോൾ ഈ പറയുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറയുന്ന കഥാപാത്രം, അങ്ങേരി എന്ന് പറയുന്ന കഥാപാത്രം, ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും കഥാപാത്രങ്ങളായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്.